Rahul മാങ്കൂട്ടത്തിനെതിരെ യുവതി പരാതി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് നൽകിയ പരാതിയാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ച് മേധാവിക്ക് കൈമാറിയിരിക്കുന്നത്. അതിന്മേലുള്ള നടപടികളും പരിശോധനകളും തിരക്കിട്ട ആശയവിനിമയങ്ങളും ഒക്കെ Thiruvananthapuram ത്ത് നടന്നുകൊണ്ടിരിക്കുന്നു. രാഹുലിന്റെ അറസ്റ്റ് ഉടനുണ്ടായേക്കുമെന്ന സൂചനകളാണ് നമുക്ക് ലഭ്യമാകുന്നത്. അങ്ങനെയെങ്കിൽ രാഹുൽ ഇപ്പോൾ നൽകിയിരിക്കുന്ന പ്രതികരണം ഏഴ് എട്ട് മിനിറ്റ് മുമ്പ് ഫേസ്ബുക്കിൽ കുറിച്ച് താൻ നിരപരാധിയാണ്, കുറ്റം ചെയ്യാത്തിടത്തോളം കാലം അതിന്മേൽ വിശ്വാസമുണ്ട്, സത്യം വിജയിക്കട്ടെ എന്നാണ് രാഹുലിന്റെ പ്രതികരണം എഫ് ബിയിലൂടെ വരുന്നത്. പക്ഷേ Congress നേതാക്കൾ തള്ളിപ്പറഞ്ഞുകൊണ്ടിരിക്കുന്നു. കെ മുരളീധരൻ ഉറച്ച ഭാഷയിൽ സംസാരിക്കുന്നു. വി ഡി സതീശൻ അതേസമയം ഒരു പ്രതികരണവും ഈ ചോദ്യങ്ങളോട് ചോദ്യ നൽകിയില്ല. രാഹുലിന്റെ വിഷയത്തിൽ പ്രതികരിക്കാതെ വി ഡി സതീശൻ മുന്നോട്ട് പോയി. ബി ജെ പി അടക്കം രാജി ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നോട്ട് പോകുന്നു. ഇനി എത്ര നേരം പിടിച്ചു നിൽക്കാൻ കഴിയും രാഹുലിന് എന്ന് അറിയില്ല. ആർ അനന്തകൃഷ്ണൻ ചേരുന്നുണ്ട്. അനന്തൻ, രാഹുൽ ഒരു ജനപ്രതിനിധിയാണ്. അപ്പോൾ നടപടിക്രമങ്ങളിലേക്ക് കടക്കുമ്പോൾ സ്പീക്കറുമായി ബന്ധപ്പെട്ട മറ്റാശയവിനിമയങ്ങളോ മറ്റോ നടത്തേണ്ടി വരുമോ? മറ്റ് എന്തൊക്കെ ഈ കേസിന്റെ ഗ്രാവിറ്റി അനുസരിച്ച് നടപടിക്രമങ്ങളിലേക്ക് കടക്കുമെന്നാണ് അറിയുന്നത്. ആ നടപടികൾ എപ്പോഴുണ്ടാകും? അനന്തൻ.
തലസ്ഥാനത്ത് ചർച്ചകൾ നടക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉന്നയി ഇപ്പോൾ നൽകിയിരിക്കുന്ന പരാതി, ആ പരാതിയുടെ കണ്ടന്റ് എന്താണ് എന്നുള്ളത് ഇപ്പോഴും പുറത്തു വരേണ്ടതുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ പെൺകുട്ടിയുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുമ്പോൾ
അനന്തൻ, ഈ വീണ ജോർജ് മന്ത്രിയുടെ ഒരു എഫ് ബി പോസ്റ്റാണ് ഇപ്പോൾ നമ്മൾ കാണിക്കുന്നത്. പ്രിയപ്പെട്ട സഹോദരി, തളരരുത്, കേരളം നിനക്കൊപ്പം. ഐക്യദാർഢ്യം പല കോണുകളിൽ നിന്നും വരികയാണ്. അത് സ്വാഭാവികമാണ്. കാരണം ഇത്രയും നാൾ പരാതിക്കാരി എവിടെ, ആവല ആവലാതിക്കാരി എവിടെയാണ്? ആവലാതിക്കാരിയുടെ ശബ്ദരേഖ മാത്രമേ കേരളം കേട്ടിട്ടുള്ളൂ. ആ ശബ്ദ സംഭാഷണങ്ങളിൽ അതാരാണ്, ആ പരാതി എന്തുകൊണ്ട് നൽകുന്നില്ല എന്ന ചോദ്യമൊക്കെ തന്നെ കേരളം ഉയർത്തി. ആ പരാതിയുമായി യുവതി സംസ്ഥാന സർക്കാരിനെ അഭയം പ്രാപിച്ചിരിക്കുന്നു. അവിടെ ഒരു നീതിക്ക് വേണ്ടി അഭയം തേടുകയാണ്. അപ്പോൾ സ്വാഭാവികമായും സമൂഹത്തിന്റെ ഐക്യദാർഢ്യം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. പല പ്രതികരണങ്ങളും ഇതുപോലെ നമ്മൾ അടുത്ത നിമിഷങ്ങളിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. കേരളം ഒറ്റക്കെട്ടായി ഐക്യദാർഢ്യത്തോടുകൂടി നീതിക്ക് വേണ്ടി ആ പെൺകുട്ടിക്ക് മുന്നിൽ അണിനിരക്കേണ്ട ഒരു ഗുരുതര സ്വഭാവമുള്ള ഒരു കേസായി ഇത് മാറുകയും ചെയ്യുന്നുണ്ട്. അനന്തൻ, തുടരാം.
പ്രജീഷ്, അല്പസമയത്തിനകം എന്താണ് ഇതിനകത്ത് നടപടിയിൽ എടുക്കാൻ പോകുന്നത് എന്നത് സംബന്ധിച്ച് കൂടുതൽ ഒരു ചിത്രം തെളിയും. കാരണം മുഖ്യമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം A D G P H Venkatesh crime branch ഓഫീസിലേക്ക് മടങ്ങിയിരിക്കുകയാണ്. അവിടെ ക്രൈംബ്രാഞ്ച് ഉദ്യോഗസ്ഥരുമായി ഇപ്പോൾ നിലവിൽ ഡിവൈഎസ്പി ഷാജിയുടെ നേതൃത്വത്തിലുള്ള ഉദ്യോഗസ്ഥരാണ് ഈ കേസ് അന്വേഷിക്കുന്നത്. ക്രൈംബ്രാഞ്ചിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുമായി കൂടിയാലോചനകൾക്ക് ശേഷം ഇതിന്റെ നിയമപരമായ വശങ്ങൾ കൂടി പരി പരിശോധിച്ചുകൊണ്ട് മാത്രമാണ് പോലീസ് ഇതിനകത്തൊരു ക്രൈംബ്രാഞ്ച് ഒരു നടപടിയിലേക്ക് പോവുക. ഇതൊരു പക്ഷേ ഈ ക്രൈം നടന്ന സ്ഥലത്തെ ലോക്കൽ പോലീസിലേക്ക് ഈ പരാതി കൈമാറി അവിടെ എഫ് I R ഇട്ടുകൊണ്ട് അന്വേഷണം പിന്നീട് ഒരു പ്രത്യേക സംഘത്തിനെ ഏൽപ്പിക്കുന്നതടക്കമുള്ള കാര്യങ്ങൾ പരിഗണിക്കുന്നുണ്ട്. മുഖ്യമന്ത്രി എന്തായാലും കൃത്യമായൊരു നിർദ്ദേശം എച്ച് വെങ്കടേഷിന് നൽകിയിട്ടുണ്ട്. അത് അനുസരിച്ച് തന്നെയാകും. അതെന്താണ് എന്നുള്ള കാര്യത്തിൽ ഇപ്പോൾ വ്യക്തതയില്ല. സംസ്ഥാന പോലീസ് മേധാവിയുമായി ബന്ധപ്പെട്ടപ്പോൾ എച്ച് വെങ്കടേഷിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കാരണം ഡി ജി പി ഇപ്പോൾ സ്ഥലത്തില്ല. ഡി ജി പി റായ്പൂരിൽ ഒരു യോഗത്തിൽ പങ്കെടുക്കാൻ പോയിരിക്കുകയാണ്. അപ്പോൾ എച്ച് വെങ്കടേഷ്
Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യാനുള്ള നടപടികളിലേക്ക് കടക്കുന്നു. Thiruvananthapuram ത്തിനുള്ള നിയമപരമായ വശങ്ങൾ ചർച്ച ചെയ്യുന്നു. ക്രൈംബ്രാഞ്ച് മേധാവി ഇനി എടുക്കുന്ന നടപടികൾ നേരത്തെ അനന്തൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കൺസേൺഡ് സ്റ്റേഷൻ പരിധി, ആ ഒരു കൺസേൺ ആ എവിടെയാണോ ഈ ക്രൈം നടന്ന ഒരു സ്റ്റേഷൻ പരിധി എന്ന ഒരു സ്ഥലമുണ്ട്. അതായത് ഈ പ്ലേസ് ഓഫ് ഒക്കറൻസ്, അത് നടന്ന സ്ഥലം, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആ ആ സ്റ്റേഷൻ പരിധിയിൽ നൽകുകയായിരിക്കുമോ ഈ പരാതി എന്ന കൺസേൺ സ്റ്റേഷനിലേക്ക് നൽകുകയായിരിക്കുമോ ഈ പരാതി എന്നുള്ളത് നമ്മൾക്കിനി മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. കൂടുതലായിട്ടുള്ള വ്യക്തതകൾ വരണം. കാരണം ആശയവിനിമയങ്ങൾ നടക്കുന്നുണ്ട്. ജനപ്രതിനിധിയാണ്, ജനപ്രതിനിധിയെ കുറ്റകൃത്യത്തിന്റെ ഭാഗമായി നിയമ നടപടിക്ക് വിധേയനാക്കുന്നതിന് മുമ്പുള്ള പരിശോധനകളൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ്. Rahul Mamkootathil ഇപ്പോൾ എവിടെ ആണ് ഉള്ളത് എന്നതും വളരെ പ്രധാനപ്പെട്ടതാണ്. പാലക്കാട് ഉണ്ട് എന്നാണ് മനസ്സിലാക്കിയ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ, പക്ഷേ ഇന്നിപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. രാഹുലിന്റെ പ്രതികരണമൊക്കെ തന്നെ നമ്മൾ തേടാൻ ശ്രമിക്കുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ പ്രതികരണം ഇപ്പോൾ ലഭ്യമായിരിക്കുന്നത് എഫ് ബിയിൽ നിന്നാണ്, എഫ് ബി പോസ്റ്റിൽ നിന്നാണ്. തെറ്റൊന്നും ചെയ്തിട്ടില്ല, അതുകൊണ്ട് സത്യം വിജയിക്കും എന്ന വരികളാണ് Rahul Mamkootathil അല്പസമയം മുമ്പ് കുറിച്ചിരിക്കുന്നത്. അതേസമയം വലിയ ഐക്യദാർഢ്യം യുവതിക്ക് നൽകണം എന്നൊരു ആഹ്വാനമായി ആ വീണ ജോർജിന്റെ അടക്കം പ്രതികരണങ്ങൾ ഫേസ്ബുക്കിൽ നമ്മൾ കണ്ടതാണ്. ഇനി പോലീസിനെ സംബന്ധിച്ചോളം ഇത് നടന്ന സ്ഥലം, സമയം, അതെങ്ങനെയാണ്, ഡിജിറ്റലായിട്ടുള്ള രേഖകൾ കൂടി തെളിവായി സമർപ്പിച്ചു ഈ പെൺകുട്ടി എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ യുവതി നൽകിയ പരാതിയിൽ കൂടുതലായി നമ്മളിപ്പോൾ കേട്ട പൊതുസമൂഹത്തിന് മുൻപിൽ വന്ന സംഭാഷണങ്ങൾക്ക് അപ്പുറത്തേക്ക് കൂടുതലായി അനുഭവിച്ച തെളിവുകൾ അതൊക്കെ സമർപ്പിക്കാനായിട്ടുണ്ടെങ്കിൽ കുറച്ചുകൂടി ഗ്രാവിറ്റി, ആഴം ഈ കേസിൽ വരികയാണ്. അപ്പോൾ കൃത്യമായി പരിശോധനകൾ നടത്തണം. പരിശോധന നടത്തുമ്പോൾ അവിടെ ഈ ശബ്ദ സംഭാഷണം അത് രാഹുലിൻ്റെതാണെന്ന് ഉറപ്പിക്കണം. അതിനു വേണ്ടുന്ന ഡിജിറ്റൽ പരിശോധനകൾ, ശാസ്ത്രീയമായ പരിശോധനകൾ നടക്കണം. അതിനുശേഷം അതൊക്കെ ഉറപ്പിച്ച് ഡീറ്റെയിൽസിലേക്ക് വ്യക്തമായി തന്നെ പോയി മാത്രമേ ഈ നിയമ നടപടികൾ കടുപ്പിക്കാൻ കഴിയുകയുള്ളൂ. ഇപ്പോൾ രണ്ട് സംഭാഷണങ്ങളാണ്. കുറച്ച് നാൾ മുമ്പ്, ആദ്യം മാസങ്ങൾക്ക് മുൻപ് വന്ന ഒരു സംഭാഷണവും ഒപ്പം തന്നെ ഈ പറയുന്ന ചാറ്റുകൾ, ചാറ്റിന്റെ ഡീറ്റെയിൽസ്, അത് ആദ്യഘട്ടമായിരുന്നു. രണ്ടാമത് രണ്ട് നാൾ മുമ്പ് വന്ന ഈ സംഭാഷണം അടക്കമുള്ള കാര്യങ്ങൾ, ആ സംഭാഷണത്തിൽ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങളും അതിനുള്ള നിർബന്ധിക്കുന്ന സ്വഭാവവും നിർദ്ദേശങ്ങളും ഒക്കെയാണ് നൽകുന്നത്. അപ്പോൾ ഇതൊക്കെ ഈ അന്വേഷണത്തിന്റെ പരിധിയിലേക്ക് വിശദമായി തന്നെ വരും. അതിനു മുമ്പ് ഈ ബി എൻ എസ് പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ, അതിന്റെ തോതനുസരിച്ച് എന്തൊക്കെയാണ് സ്ത്രീ സുരക്ഷയുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ അടക്കം ഡിജിറ്റൽ കേസ്, അതായത് I T act ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇടാൻ കഴിയുമെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇതിൽ ഇടണം. മറ്റൊന്ന്, ഒരു കുഞ്ഞിന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട്, ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കുന്നതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയായിരിക്കാം അക്കാര്യത്തിൽ നിയമപരമായിട്ടുള്ള അനുശാസിക്കുന്ന ഈ കോടതികളൊക്കെ മുൻകാലത്ത് സമാന കേസുകളിൽ എടുത്തിട്ടുള്ള സമീപനങ്ങൾ, നിർദ്ദേശങ്ങൾ, സുപ്രീം കോടതിയുടെ മാർഗനിർദ്ദേശങ്ങൾ, ഇതൊക്കെ അനുസരിച്ചായിരിക്കാം ഇനി ഈ കേസുമായി മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ Congress പറയുന്നത് പോലെ തന്നെ Congress ഇലെ ചിലരെങ്കിലും ഇപ്പോൾ നേരത്തെ പ്രതികരണം തേടുന്നവരൊക്കെ പറയുന്ന ഒരു ടൈമിംഗ് സംബന്ധിച്ച് പറയുന്നുണ്ട്. ഇതൊരു തെരഞ്ഞെടുപ്പ് കാലമാണ്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഉണ്ടാകുന്നത് ഒരു രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇടപെടലാണോ എന്ന് Congress സംശയിക്കുന്നു. പക്ഷെ അങ്ങനെ ഒരിക്കലും പറയാൻ കഴിയില്ല. കാരണം ഇത് പെൺകുട്ടിയുടെ പരാതിയാണ്. ആ പരാതി മുന്നിലേക്ക് വരുമ്പോൾ ആ പെൺകുട്ടിക്കൊപ്പം കേരളം നിൽക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. അത് രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും നിൽക്കേണ്ട ഒരു വിഷയമായി അത് മാറുകയും ചെയ്യുന്നു. രാഹുലിന്റെ ആ ഭാവി അടയുന്നു എന്ന് മനസ്സിലാക്കണം. കാരണം ഈ ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യമാണെങ്കിൽ അറസ്റ്റ് ഉൾപ്പെടെയുള്ള നടപടി ഉണ്ടാകണം. അതിനുശേഷം കസ്റ്റഡിയിൽ വാങ്ങണം. പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യലിന്റെ അനിവാര്യത കോടതിയെ ബോധ്യപ്പെടുത്തണം. അതിനുശേഷം മറ്റ് തെളിവെടുപ്പും കാര്യങ്ങളുമായി പോകണം. യുവതിയുടെ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്ന യുവതിയുടെ മൊഴി പിന്നീട് രേഖപ്പെടുത്തണം. ഏത് രീതിയിലുള്ള അന്വേഷണമായിരിക്കും നടത്തുക? ഈ അന്വേഷണ ടീമിൽ ഇനി പുതിയ ടീം രൂപീകരിക്കുമോ? ആ പുതിയ ടീമിൽ വനിതാ I P S ഉദ്യോഗസ്ഥരടക്കം പുതിയ ടീമിൽ ഉണ്ടാകുമോ? ക്രൈംബ്രാഞ്ച് നേരിട്ട് തന്നെയായിരിക്കുമോ ടീം അന്വേഷിക്കുക? എന്നൊക്കെ വളരെ പ്രധാനപ്പെട്ട അപ്ഡേഷൻസ് ആണ് ഇനി നമ്മൾ അടുത്ത നിമിഷങ്ങളിൽ, അടുത്ത ദിവസങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. രാഹുൽ ഇപ്പോൾ എവിടെയുള്ളത് ആണ് എവിടെയാണുള്ളത്? പാലക്കാട് തന്നെയാണോ ഉള്ളത്? അതല്ല അറസ്റ്റൊക്കെയുള്ള നടപടികൾ മുന്നിൽ കണ്ടുകൊണ്ട് മറ്റെന്തെങ്കിലും നീക്കങ്ങൾ, കോടതിയെ സമീപിക്കാനുള്ള നീക്കങ്ങൾ, മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിക്കാനുള്ള കാര്യങ്ങൾ, ഇതൊക്കെയുള്ള നീക്കങ്ങൾ നടത്തുന്നുണ്ടോ? അഭിഭാഷകരുമായി രാഹുൽ ആശയവിനിമയം നടത്തുന്നുണ്ടോ? ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്.